നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഈ പോകുന്ന ജാഥ കണ്ടാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ജാഥയാണ് എന്ന് തോന്നുമോ? നോക്കൂ, അതിൽ ചിഹ്നം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന്. പക്ഷേ ആ ഗതികേട് നോക്കി, അതിൽ ഈ ലോകത്തുള്ള സകലമാന നിറങ്ങളുമുണ്ട്. പച്ച, മഞ്ഞ, ചുമപ്പ്, നീല, മജന്ത, അങ്ങനെ ഏതൊക്കെ നിറമുണ്ടോ ആ നിറങ്ങൾ എല്ലാം കൊടികളുണ്ട്. പക്ഷേ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം, ഒരൊറ്റ കൊടി പോലും കാവിക്കൊടിയില്ല. കാവി നിറം ഒഴിച്ച് ബാക്കി എല്ലാ നിറങ്ങളിലും കൊടികളുണ്ട്. CPM-ൻ്റെ അവസ്ഥയാണത്. ഗതികേടിൻ്റെ അങ്ങേ അറ്റത്തെത്തി നിൽക്കുന്ന ഒരു പാർട്ടിയുടെ അവസ്ഥയാണിത്. ഇതിനെപ്പറ്റി ഞാൻ മുൻപ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു കാഴ്ച ഇത്ര പെട്ടെന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. ഇതെന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് കുബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. അതാ CPM എല്ലാ നിറങ്ങളിലും കൊടികൾ ഇറക്കാറുണ്ടല്ലോ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇതിലേക്ക് ഇവരെത്തിയത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ഇവർ ചില പ്രദേശങ്ങളിൽ, ഉദാഹരണത്തിന് മലപ്പുറം പോലുള്ള സ്ഥലങ്ങളിൽ പച്ചക്കൊടിയാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്. അതേപോലെ തന്നെ SNDPക്ക് നല്ല വേരോട്ടമുള്ള ചില സ്ഥലങ്ങളിൽ, ആലപ്പുഴ അല്ലെങ്കിൽ കൊല്ലം പോലുള്ള ചില ഭാഗങ്ങളിൽ ഇവർക്ക് മഞ്ഞക്കൊടിയുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് തരം കൊടികൾ വെക്കുമ്പോൾ ഇവരുടെ രാഷ്ട്രീയ എതിരാളികൾ ഇവരെ ട്രോളിക്കൊണ്ടിരുന്നു, കളിയാക്കിക്കൊണ്ടിരുന്നു. നിങ്ങളുടെ ചുമലക്കൊടി എവിടെ പോയി, ചിലയിടങ്ങളിൽ ചെല്ലുമ്പോൾ പച്ചയാണല്ലോ, ചിലയിടങ്ങളിൽ ചെല്ലുമ്പോൾ മഞ്ഞയാണല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സകലമാന നിറങ്ങളിലും അവർ കൊടികൾ ഇറക്കാൻ തുടങ്ങിയത്. അതിന് ഗതികേടെന്നല്ലാതെ മറ്റെന്താണ് പറയുക. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ജാഥ പോകുന്നു എന്ന് വെക്കുക. കോൺഗ്രസ്സുകാർ മാത്രമുള്ള ഒരു ജാഥയാണെങ്കിൽ അവരുടെ ആ ഒരു മൂവർണ്ണ കൊടിയും മറ്റുമൊക്കെ ആയിരിക്കും അതിനകത്ത് കാണുന്നത്. ഈ മൂവർണ്ണ കൊടി ഈ മഴവില്ല് പോലെ ആക്കിയാലുള്ള അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ, എത്രമാത്രം അവർ ട്രോൾ ചെയ്യപ്പെടും എന്ന് ഓർത്തു നോക്കിയേ. ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം ലീഗിൻ്റെ പച്ച കൊടി അവർ ഈ രാഷ്ട്രീയ കാലാവസ്ഥ മാറുന്ന അനുസരിച്ച് അത് വേറൊരു നിറമാക്കി ഇതേ കൊടിയും പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ് എന്ന് ഓർത്തു നോക്കിയ. ഈ ഒരു അവസ്ഥ ഒരു പക്ഷേ ലീഗിനൊന്നും വരില്ലായിരിക്കാം, പക്ഷേ നിലവിൽ CPM-ന് വന്നു കഴിഞ്ഞു. CPM-ന് മാത്രമല്ല CPIക്കും. ഇത് എന്തുകൊണ്ടിങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബംഗാളിലെ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി ഒരുപക്ഷെ ഇവർ മുൻകരുതൽ എടുക്കുന്നതായിരിക്കാം. ഗതികേടിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള അവസാന ശ്രമമാണ്. ഞാൻ ബംഗാളിലെ അവസ്ഥ എന്ന് പറഞ്ഞപ്പോഴും എന്താണ് അവസ്ഥ എന്ന് കാണിച്ചില്ല. ദാ ഒരു ചിത്രം കാണിച്ചു തരാം. CPM-ൻ്റെ പഴയ ഒരു ഓഫീസാണ്, അവരുടെ പാർട്ടി ഓഫീസാണ്. അവിടെ ബംഗാളിൽ എഴുതിയിട്ടൊക്കെയുണ്ട്. അവസ്ഥ നോക്കുക, ചിഹ്നവുമുണ്ട്. അതിനകത്ത് വൈക്കോലും മറ്റുമൊക്കെയാണ്, പശുവിനെ കെട്ടിയിട്ടുണ്ട്, ചാണകമൊക്കെയുണ്ട്. ഇവർ സംഘികളെ, BJPക്കാരെയൊക്കെ ചാണകം എന്നൊക്കെയാണ് വിളിക്കുന്നത്. അവരുടെ ബംഗാളിലെ പാർട്ടി ഓഫീസിൻ്റെ അവസ്ഥയാണിത്.
ഈ അവസ്ഥ വലിയ താമസമൊന്നുമില്ലാതെ കേരളത്തിലും കാണേണ്ടി വരും. അങ്ങനെ ആ ഒരു കാഴ്ച എത്രത്തോളം താമസിപ്പിക്കാമോ അതിനുള്ള ശ്രമം മാത്രമാണ് എല്ലാ നിറത്തിലുള്ള കൊടികളും വെച്ചുകൊണ്ടുള്ള ഈ അഭ്യാസം. സത്യത്തിൽ അവർക്ക് മലപ്പുറം ഭാഗങ്ങളിൽ അവിടെയുള്ള ചില മത സാമുദായിക ആളുകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർക്ക് താല്പര്യമുള്ള നിറത്തിലുള്ള കൊടിയും മറ്റുമൊക്കെ ഇറക്കും. ആലപ്പുഴയിലും കൊല്ലം ഭാഗത്തുമൊക്കെ മറ്റൊരു തരത്തിലുള്ള കൊടിയും. ഇത് നിരന്തരമായിട്ട് ആളുകൾ കളിയാക്കുന്നു എന്ന് കണ്ടപ്പോൾ അവർ കണ്ടുപിടിച്ച ഒരു എളുപ്പമാർഗം, അല്ലെങ്കിൽ ഒരു ഇതിൽ നിന്നൊക്കെ ഈ ട്രോളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ കണ്ടുപിടിച്ച ഒരു അഭ്യാസമാണ് എല്ലാ നിറങ്ങളിലും കൊടികൾ ഇറക്കിയേക്കാമെന്നത്. പക്ഷേ അപ്പോഴും എല്ലാ നിറവും അതിനകത്തില്ല, കാവിയില്ല എന്ന് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാവി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ കൂടെ ട്രോള് കിട്ടും എന്ന് പേടിച്ചിട്ടായിരിക്കും ഈ കമ്മികൾ ഈ പരിപാടി കാണിച്ചിരിക്കുന്നത്. ഇവരാണ് നിലപാടുള്ള പാർട്ടി എന്നെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇതിനെ ഏറ്റവും വലിയ വിരോധാഭാസം.